ഭാരത catholic സഭയ്ക്ക് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സമ്മാനം. ധന്യ മദർ ഏലീശ്വാ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയരുന്നു. ഭാരത catholic സഭയിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനിയാണ് Mother Eliswa. Congress of Teresa Carmelite CTC സഭയുടെ സ്ഥാപക കൂടിയാണ് മദർ. 2025 നവംബർ 8 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് കൊച്ചി വല്ലാർപാടം ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങിൽ മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കും. പരിശുദ്ധ പിതാവായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി മലേഷ്യയിലെ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആരാധനാക്രമത്തിന് നേതൃത്വം നൽകും. 1831 ഒക്ടോബർ 15-ന് കേരളത്തിലെ വരാപ്പുഴ വികാരിയത്തിലെ ഓച്ചന്തുരുത്ത് ക്രൂസ് മിലാഗ്രസ് ഇടവകയിലെ വൈപ്പിശ്ശേരി കാപ്പിത്താൻ എന്ന കുലീന കുടുംബത്തിൽ തൊമ്മന്റെയും താണ്ടയുടെയും 8 മക്കളിൽ ആദ്യത്തെയാളായി ഏലീശ്വ ജനിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ പ്രാർത്ഥനയിലും ത്യാഗങ്ങളിലും ഏലീശ്വയ്ക്ക് അതീവ താല്പര്യമുണ്ടായിരുന്നു. പാവങ്ങളോടും പിന്നോക്കം നിൽക്കുന്നവരോടും കൊച്ചു ഏലീശ്വയ്ക്ക് അസാധാരണമായ അനുകമ്പയും ഉണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം ഏലീശ 1847-ൽ വാതാരു വകയിലിനെ വിവാഹം കഴിച്ചു. 1850 ഏപ്രിൽ 21-ന് അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾക്ക് അന്ന എന്ന് പേരിട്ടു. അന്ന ജനിച്ച് 1.5 വർഷത്തിനു ശേഷം വാതാരു പെട്ടെന്ന് രോഗബാധിതനായി മരിച്ചു. ഏലീശയെ രണ്ടാം വിവാഹത്തിന് നിർദ്ദേശിച്ചെങ്കിലും അവൾ നിശബ്ദ പ്രാർത്ഥനയും സേവനങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇറ്റാലിയൻ വൈദികനും കർമ്മലീത്ത മിഷണറിയുമായ റവറൻ ഫാദർ ലിയോപോൾഡ് ബെക്കാറോ OCD ആയിരുന്നു ആത്മീയ ഗുരു. 1866 ഫെബ്രുവരി 13-നാണ് കേരളത്തിലെ തദ്ദേശ പ്രഥമ സന്യാസിനി സമൂഹത്തിന് മദർ ഏലീശ്വ രൂപം നൽകുന്നത്.